മദീനയിൽ നിന്ന് മൂന്ന് മൈൽ അകലെയുള്ള ബസ്രാറിലൂടെ നടക്കുകയാണ് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു. കൂടെ ഭൃത്യൻ അസ്ലമുമുണ്ട്. നേരം പാതിരാ പിന്നിട്ടിരിക്കുന്നു. കൊടും തണുപ്പാണ്. അകലെ ആരോ തീ കത്തിക്കുന്നത് പോലെ. അവർ അങ്ങോട്ട് ചെന്നു. ഒരു സ്ത്രീ എന്തോ പാകം ചെയ്യുകയാണ്. ചുറ്റും അവളുടെ കുട്ടികൾ കിടന്നുറങ്ങുന്നു. ഈ മക്കൾ എന്താ ഇങ്ങനെ കിടക്കുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു. വിശപ്പ് സഹിക്കാനാകാതെ കുറേ കാത്തിരുന്ന് ഉറങ്ങിപ്പോയതാണ്. അപ്പോൾ ഈ പാത്രത്തിൽ എന്താണ് പാകം ചെയ്യുന്നത്? ഒന്നുമില്ല, കുറച്ച് വെള്ളം മാത്രം. മക്കൾ ഉറങ്ങുന്നത് വരെ അവരെ ആശ്വസിപ്പിക്കാൻ ചെയ്ത പണിയാണ്. നമ്മുടെ ഭരണാധികാരിയായ ഉമറിന് ഇതൊന്നും അറിയേണ്ടതില്ലല്ലോ. നിങ്ങളുടെ ഈ അവസ്ഥ ഉമർ എങ്ങനെ അറിയാനാണ്? നമ്മുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആളാണല്ലോ അയാൾ. എന്നിട്ട് നമ്മളെക്കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ് എങ്ങനെ ഒഴിഞ്ഞു മാറും? ആ സ്ത്രീയുടെ കൂർത്ത മൂർത്ത വാക്കുകൾ കേട്ട് ഉമർ റളിയല്ലാഹു അൻഹു വേഗം പിന്തിരിഞ്ഞു നടന്നു. അസ്ലം പിന്നാലെയും. നേരെ പോയത് ഗോഡൗണിലേക്ക്. അതിൽ നിന്നും ഒരു ചാക്ക് ഗോതമ്പും ഒരു ടിൻ വെണ്ണയും എടുത്തു. അതെടുത്ത് തൻ്റെ തോളിൽ വെച്ചു കൊടുക്കാൻ അസ്ലമിനോട് ഖലീഫ ആവശ്യപ്പെട്ടു. അസ്ലം സമ്മതിച്ചില്ല. അത് താനെടുത്തോളാമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി, ഇന്ന് എൻ്റെ ഈ ചുമട് വഹിക്കാൻ തയ്യാറായ നീ നാളെ പരലോകത്ത് എൻ്റെ പാപഭാരങ്ങൾ കൂടി വഹിക്കുമോ? അസ്ലമിന് മറുവാക്കുകളൊന്നും പറയാനുണ്ടായിരുന്നില്ല. ചാക്കെടുത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ തോളിൽ വെച്ചു കൊടുത്തു. ഇരുവരും ആ സ്ത്രീയുടെ അടുത്തെത്തി. ഖലീഫ തന്നെ ചാക്കഴിച്ച് പൊടിയെടുത്ത് റൊട്ടിയുണ്ടാക്കി. അടുപ്പിൽ ഊതുന്ന ഖലീഫയുടെ താടി രോമങ്ങൾക്കിടയിലൂടെ പൊടിയും പുകയും പാറുന്നത് നോക്കി നിൽക്കാനേ അസ്ലമിന് സാധിച്ചുള്ളൂ. അങ്ങനെ റൊട്ടിയും വെണ്ണയും ഒരുക്കി ഉറങ്ങുന്ന മക്കളെ ഉണർത്തി അവർക്ക് ഭക്ഷണം നൽകി. ബാക്കി വസ്തുക്കൾ ആ സ്ത്രീയെ ഏൽപ്പിച്ചു. അന്നേരം അവർ പറഞ്ഞു, യഥാർത്ഥത്തിൽ നിങ്ങളെപ്പോലെയുള്ള ആളുകളാണ് ഖലീഫയാകേണ്ടത്. നിങ്ങളുടെ ഈ നല്ല വാക്കിന് അള്ളാഹു പ്രതിഫലം നൽകട്ടെ. നിങ്ങൾ നാളെ ഖലീഫയെ ചെന്ന് കാണൂ, അവിടെ ഞാനുണ്ടാകും, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. വയർ നിറച്ച് പിന്നെയും ഉറക്കത്തിലേക്ക് നീങ്ങിയ മക്കളെ ഒരിക്കൽ കൂടി നോക്കി കണ്ണീർ വാർത്തുകൊണ്ട് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു നടന്നു നീങ്ങി. അൽ കാമിൽ ഫി താരിഖ് എന്ന ഗ്രന്ഥത്തിൻ്റെ രണ്ടാം വാള്യം ഇരുന്നൂറ്റി പതിനാല്, ത്വബരി രണ്ടാം വാള്യം പേജ് നമ്പർ ഇരുന്നൂറ്.